ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. Jawab.comൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഹദീസുകളിൽ ശാസ്ത്രീയമായ അബദ്ധങ്ങളും ചരിത്രപരമായ പിഴവുകളും ഉണ്ടെന്ന ആരോപണം ശരിയാണോ? പ്രമാണബദ്ധമായ മറുപടി പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഹദീസുകളുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ തത്വങ്ങൾക്ക് യോജിക്കുന്ന, അതുപോലെ തന്നെ ലോകപ്രസിദ്ധ ഇസ്ലാമിക പണ്ഡിതന്മാർ, പൂർവികരായിട്ടുള്ള മഹത്തുക്കൾ, ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ ഒരു ഹദീസ് സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ പ്രകാരം ന്യൂനതകളിൽ നിന്ന് മുക്തമായിട്ടുള്ള സ്വീകാര്യ യോഗ്യമായിട്ടുള്ള എത്രയോ നല്ല വചനങ്ങളുണ്ട്. എന്നാൽ ചില ഹദീസുകളെന്ന് പറയുന്നത് അതിൽ ഒട്ടേറെ അബദ്ധങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് പ്രവാചകൻ്റെ വചനമല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, സഹീഹുൽ ബുഖാരിയിലെ 5445-ാം നമ്പർ വചനത്തിലെ മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തമറാത്തിൻ അജ്വ ലം യളുറുഹു ഫി ദാലികൽ യൗം സുമ്മുൻ വലാ സിഹ്റുൻ. അതായത് 7 അജ്വാക്കാരൊക്കെ ഓരോ ദിവസവും പിന്നെ ഒരാൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ 7 എണ്ണം അങ്ങനെയുള്ള അജ്വ അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവന് വിഷമോ മാരണമോ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഈ വചനം. ഈ വചനം തീർച്ചയായിട്ടും അത് ശാസ്ത്രവിരുദ്ധമാണ്. കാരണം വിഷം അവനെ ബാധിക്കുകയില്ല എന്നുള്ളതാണ് ഒന്നാമതായി പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ ലോകത്ത് ജീവിക്കുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന അല്പം ചിന്തയുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള ഇമാം അൽ മാസുരി അദ്ദേഹം പറയുന്നുണ്ട്, ഈ സംഭവം, അതായത് ഈ 7 അജ്വാക്കാരൊക്കെ തിന്നാൽ വിഷം ബാധിക്കുകയില്ല എന്നൊക്കെ പറയുന്നത് അദ്ദേഹം രേഖപ്പെടുത്താണ്, ഹാദാ മിമ്മാ ലാ യുഅഖലു മഅനാഹു ഫീ തരീഖത്തി ഇൽമി തിബ്ബ്. വൈദ്യ വിജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ ഇത് ഈ വചനത്തിൻ്റെ ആശയം അത് ചിന്തിക്കാൻ കൊള്ളാത്തവയിൽപ്പെട്ടതാകുന്നു, അഥവാ ഒരിക്കലും ബുദ്ധിക്ക് യോജിച്ചതല്ല എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമാണ് ആ വചനത്തിൻ്റെ കാര്യം. ഇനി മറ്റൊരു വചനം നിങ്ങൾ നോക്കൂ, ഈച്ച അത് പാനീയത്തിൽ വീണാൽ അതിനെ ഒന്നുകൂടെ മുക്കി മറ്റേ ചിറക് കൂടെ അതിൽ മുക്കി നമുക്ക് ആ പാനീയം ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു വചനമുണ്ടല്ലോ. ആ വചനം അതിനെ സംബന്ധിച്ച് മഹാനായിട്ടുള്ള സയ്യിദ് റഷീദ് റിള തൻ്റെ മജല്ലത്തുൽ മനാറിൽ രേഖപ്പെടുത്തുന്നു. അതിൻ്റെ 29-ാമത് മുജല്ലദിൽ കാണാൻ കഴിയും, ഹദീസുദ്ദുബാബത്തി ഗരീബുൻ അനിർ റഇ വത്തശ്രീഅ. അതായത് ഈച്ചയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആ ഒരു ഹദീസ് അത് അങ്ങേയറ്റം അപരിചിതത്വം നിറഞ്ഞതും അതുപോലെ തന്നെ ചിന്തക്കും ഇസ്ലാമിക ശരീഅത്തിനുമൊക്കെ അതിൻ്റെ തത്വങ്ങൾക്കൊക്കെ വളരെ പിന്നെ തെറ്റായിട്ടുള്ള ഒന്നാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ടതാണ്. ഫമിൻ കവാഇദി ശറഇൽ ആമ്മ അന്ന കുല്ല ളാരിൻ ഖത്അൻ ഫഹുവ മുഹറമുൻ ഖത്അ. അതായത് ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ട ഒന്നാണ് ഖണ്ഡിതമായും ദോഷമുണ്ടാക്കുന്ന ഒന്ന്, അത് തീർച്ചയായിട്ടും നിഷിദ്ധമാക്കപ്പെട്ടതാണ്, ഹറാമാണ് എന്ന്. അതായത് മനുഷ്യന് ഇന്ന വസ്തു ദോഷമുണ്ടാക്കും എന്ന് സംശയലേശമന്യേ വ്യക്തമായൊരു കാര്യം അത് ഹറാമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളതാണ്. ഇനി ദോഷമുണ്ടാകും എന്ന് ഒരു ഊഹം ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ദോഷമുണ്ടാക്കാം ഉണ്ടാകാതിരിക്കാം അങ്ങനെയാണെങ്കിലോ അപ്പോൾ അത് മക്റൂഹാണ് എന്ന് അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഈ ഈച്ചയുടെ ഹദീസിനെ സംബന്ധിച്ച് പറയുന്നത് അത് തെറ്റാണ് എന്നുള്ളതാണ്. കാരണം ഒഴുകുന്ന ഒരു നെയ്യിൽ അതുപോലെയുള്ള വസ്തുക്കളിൽ ഒരു എലി വീണ് കഴിഞ്ഞാൽ ആ ഒഴുകുന്ന ആ ഭക്ഷ്യവസ്തു ഉപേക്ഷിക്കണമെന്നുള്ള മറ്റൊരു വചനമുണ്ട്, പ്രവാചകൻ്റെ വചനമുണ്ട്. ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈച്ചയുടെ മറ്റേ ചിറകുകൂടെ പാനീയത്തിൽ മുക്കി അത് ഉപയോഗിക്കാമെന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇവിടെ ചോദ്യത്തിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.